അനുഗ്രഹീതമായ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സ്നേഹവന്ദനം. നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്കെല്ലാം ഉണ്ടാകട്ടെ. ഇത് സ്വർഗത്തിലെ നീക്കം വരാത്ത അത്ഭുത നിയമമാണ്. നിങ്ങൾക്കെന്തുണ്ടാകണോ അത് വിശ്വസിക്കുന്ന പക്ഷം നിങ്ങൾക്കത് ഉണ്ടായി വരുമെന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹവും ആശംസയുമാണ്. വളരെ വ്യക്തമായിട്ട് നമുക്ക് ആ ദൈവാലോചനയിലേക്ക് കടക്കാം. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 29-ാമത്തെ വചനം. യേശു അവരുടെ കണ്ണു തൊട്ടു, നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. പലതും നടക്കാത്തതിൻ്റെ കാരണം അവിശ്വാസമാണ്. ദൈവത്തെ കൊണ്ടത് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ഒരു ചിന്തയ്ക്ക് പോലും വകയില്ലാതെ വിശ്വാസരഹിതമായി മണിക്കൂറുകൾ പലരും പ്രാർത്ഥിച്ചിരിക്കാറുണ്ട്. ആ പ്രാർത്ഥനയ്ക്കകത്ത് വിശ്വാസത്തിൻ്റെ വീര്യ പ്രവർത്തിക്കുന്ന ഒരു വികാരത്തെ അവർ ഉൾക്കൊള്ളുന്നതിൽ വിമുഖത കാട്ടാറുണ്ട്. എന്നാൽ ഇന്ന് രാവിലെ എൻ്റെ വാക്കുകളെ കേൾക്കുന്നവരോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നീ എത്ര സമയം സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളതല്ല, നീ ഏറ്റെടുക്കുന്ന സമയം അത്രയും വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയോടുകൂടെ കത്തുന്ന ഒരു ദീപമായിട്ട് നിനക്ക് മാറാവോ? നിന്റെ അകത്തുനിന്ന് ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് ആഗ്രഹിക്കുന്നത് നിന്റെ വിശ്വാസത്തിൻ്റെ ബഹിർസ്ഫുരണങ്ങൾ വെളിപ്പെടണം എന്നുള്ളതാണ്. യേശുവിന് കുരുടന്മാരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവർക്ക് കണ്ണില്ലെന്നറിയാം. പക്ഷെ യേശു തൊടുന്നത് അവരുടെ അന്ധമായ കണ്ണുകളെ കളപ്പുറത്ത് അവരുടെ ഹൃദയത്തിൽ ആക്റ്റീവായിരിക്കുന്ന ഫെയ്ത്തിലേക്കാണ്, വിശ്വാസത്തിലേക്കാണ്. നിങ്ങൾ ദരിദ്രനായിരിക്കാം, കയ്യിൽ പണമില്ലായിരിക്കാം, പക്ഷെ യേശുവിനെ അനുഗ്രഹിക്കും എന്നുള്ള വലിയ തീവ്രമായ വിശ്വാസം നിങ്ങൾക്കിപ്പോൾ ഉള്ളിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടെങ്കിൽ, യാതൊരു മുഖാന്തരവും സാധ്യതയും ഇല്ലാത്തയിടത്ത് അത്ഭുതത്തിൻ്റെ രൂപത്തിൽ എനിക്കൊരു ഭവനം ദൈവം തരുമെന്നുള്ള വിശ്വാസം നിങ്ങൾക്കിപ്പോൾ ഊർജ്ജസ്വലമായി നിലനിർത്താൻ കഴിയുന്നുണ്ടെങ്കിൽ, നിനക്കതുപോലെ തന്നെ ആകട്ടെ എന്നുള്ള അനുഗ്രഹം വന്ന് നിങ്ങളെ തൊടാൻ പോകുകയാണ്. കയറി വരിക. നിന്റെ കണ്ണുകൾക്ക് കാഴ്ച തരാൻ എനിക്ക് കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിന്റെ വിശ്വാസം പോലെ ആകട്ടെ. നിന്റെ വിശ്വാസം പോലെ നിനക്ക് പണമുണ്ടാകട്ടെ. നിന്റെ വിശ്വാസം പോലെ നിനക്ക് സൗഖ്യമുണ്ടാകട്ടെ. നിന്റെ വിശ്വാസം പോലെ നിനക്ക് ചെവി ഉണ്ടാകട്ടെ. നിന്റെ വിശ്വാസം പോലെ നിനക്ക് കുഞ്ഞുണ്ടാകട്ടെ. നിന്റെ വിശ്വാസം പോലെ നിനക്ക് നല്ല ഭാവി ഉണ്ടാകട്ടെ. നിന്റെ വിശ്വാസം പോലെ നിനക്ക് നല്ല ബിസിനസ് ഉണ്ടാകട്ടെ. നിന്റെ വിശ്വാസം പോലെ നിനക്ക് നല്ല മിനിസ്ട്രി ഉണ്ടാകട്ടെ. നിന്റെ വിശ്വാസം പോലെ നിനക്ക് എല്ലാ അഭിവൃദ്ധിയും ഉണ്ടാകട്ടെ. നിന്റെ വിശ്വാസം പോലെ നിന്റെ മേൽ ദൈവശക്തി ഇറങ്ങട്ടെ. നിന്റെ വിശ്വാസം പോലെ നിനക്ക് സകല സൗഭാഗ്യങ്ങളും വരട്ടെ. നിന്റെ വിശ്വാസം പോലെ നിന്റെ ദുരിതങ്ങൾ മാറിപ്പോകട്ടെ. നീ വിശ്വസിക്കുന്നത് പോലെ തന്നെ നിന്റെ പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായി അവസാനിക്കട്ടെ.
ആയിരക്കണക്കിന് വിഷയങ്ങളുടെ മുമ്പിൽ നെടുവീർപ്പെടുന്ന പതിനായിരങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാവിലെ പറയുന്നു, നിന്റെ വിഷയത്തെ മാറ്റാൻ എന്നെ പ്രേരിപ്പിക്കുന്നത് നിന്റെ സാഹചര്യമല്ല, നിസ്സഹായതയല്ല, അയ്യോ എന്നുള്ള സങ്കടകരമായ ചില വാക്കുകളുമല്ല. പകരം നിന്റെ നിലവിളി വിശ്വാസത്തിലേക്ക് കയറുന്ന സെക്കൻഡിൽ ഞാൻ നിന്നെ തൊടുമെന്നാണ് യേശു പറയുന്നത്. നിലവിളിച്ചുകൊണ്ട് യേശുവിന്റെ പുറകെ പോയ കുരുടന്മാരെ നോക്കിയിട്ടാണ് യേശു ഈ നിലപാടെടുക്കുന്നത്. കരഞ്ഞപ്പോൾ തന്നെ പ്രവർത്തിച്ചില്ല, നിലവിളിച്ചപ്പോൾ തന്നെ കൈ നീട്ടിയില്ല. ആ നിലവിളിക്കുവാൻ തുടങ്ങുന്നത് ഒരു വിശ്വാസത്തിന്റെ ശക്തി അകത്തുള്ളതിനാലാണ്. നിങ്ങൾ കരഞ്ഞു പ്രാർത്ഥിക്കുന്നത് ദൈവം പ്രവർത്തിക്കുമെന്നുള്ള വിശ്വാസത്തിന്റെ തെളിവ് നിങ്ങളുടെ അകത്തുള്ളതിനാലാണ്. ആ തുടങ്ങിയിരിക്കുന്ന ആ ഒരു ചെറിയ തുടക്കം അത് വിശ്വാസത്തിന്റെ മാരകമായിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഇപ്പോൾ ആ ചെറിയ കണ്ണുനീര് 2% ആയിട്ടുള്ളൂ ഫെയ്ത്തിന്റെ. ചില വാക്കുകൾ പറയുമ്പോൾ അത് 10% എത്തും. എന്നാൽ അത് 100-ൽ 100 മാറുന്ന ആ മൊമെന്റിൽ ആ വിഷയത്തിന് വിടുതലാണ്. ആ 100-ലേക്ക് അതിനെ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ആ ഒരു തലത്തിൽ ആർജിച്ചെടുത്ത ദൈവകൃപ താണു പോകാതെ പ്രാർത്ഥിച്ചുയർത്തിക്കൊണ്ട് വന്നിരിക്കുന്ന ആ തലത്തിൽ നിന്ന് ഒരു സെക്കൻഡ് പോലും താഴേക്ക് നീങ്ങാതെ അതിനെ മാരകമായ വിശാലതയിലേക്ക് പ്രാർത്ഥിച്ച് ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ആ തലത്തിലേക്ക് നിങ്ങൾ അതിനെ ഒന്ന് പൊക്കിയെടുത്താൽ ദൈവത്തിന്റെ പ്രവൃത്തി ഏത് വിഷയത്തിനും അത്ഭുതകരമായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു പക്ഷെ നിങ്ങളുടെ കയ്യിലെ ശൂന്യത അവിടെ തന്നെ ഇരിക്കും. നിന്റെ കാര്യങ്ങൾ രാജകീയമായി നടക്കും. നിന്റെ വിധികളെ ദൈവം തിരുത്തുന്ന കാഴ്ച നിനക്ക് അതിശയത്തോടുകൂടെ നോക്കി നിൽക്കാൻ കഴിയും. എതിർക്കുന്നവർ തന്നെ നിങ്ങൾക്ക് വേണ്ടി അനുഗ്രഹങ്ങൾ ഒരുക്കുന്ന കാഴ്ച കണ്ട് നിങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യും. കഴിഞ്ഞ ഒരു 1.5 ആഴ്ചയ്ക്ക് പുറകിൽ വളരെ ഇൻസൾട്ടഡായി പോയ ഒരു വിഷയത്തിൽ ഒരു കുഞ്ഞ് ഞങ്ങളുടെ അടുക്കൽ പ്രാർത്ഥിക്കാനെത്തി. ആ വിഷയവുമായിട്ട് ആ പൈതൽ പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോടൊരു വാക്ക് പറഞ്ഞു. ഇൻസൾട്ടഡ് ആയിട്ട് നിൽക്കുന്ന ഈ വ്യക്തിക്ക് ഏത് വിഷയത്തിലാണോ നാണക്കേടുണ്ടായിരിക്കുന്നത് ആ കാര്യം നിമിത്തം അവർ വർക്ക് ചെയ്തിരുന്ന സ്ഥാപനത്തിലെ മേലധികാരിക്ക് കനിവ് തോന്നി ഇന്ന് വരെ ഉണ്ടായിരുന്നതിനേക്കാൾ മികച്ചതിലേക്ക് അവരെ പ്രത്യേക പരിഗണനയോടുകൂടെ ഉയർത്തുന്ന ഒരു വിടുതലുണ്ടാകുമെന്ന് പറഞ്ഞു. ഇതിനു മുൻപ് ഞാൻ പലരുടെയും ജീവിതത്തിൽ ഇത് കണ്ടിട്ടുണ്ട്. നിങ്ങളെ നശിപ്പിക്കാനും നാണം കെടുത്താനും ലോകം ഉയർത്തുന്നതിനെ തന്നെ നിങ്ങളുടെ അഭിമാനത്തിന് ദൈവം കാരണമാക്കി മാറ്റും. അതുകൊണ്ട് നിന്ദകളെ ഓർത്തിന്ന് പകൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നവരോട് ഞാൻ പറയുന്നു, ഇതിനെ ദൈവം നിന്റെ അനുഗ്രഹത്തിന് കാരണമാക്കുന്ന കാഴ്ച നീ കാണാൻ പോവുകയാണ്. ദൈവ പൈതലെ, ഞാൻ അധികം എൻ്റെ വാക്കുകളെ മുന്നോട്ടേക്ക് ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾക്കിന്ന് വേണ്ടത് എന്താണ്? അതുണ്ടാകുമെന്ന് വിശ്വസിക്കുക.
അതിന് സാധ്യതയുണ്ടോ സാഹചര്യമുണ്ടോ എന്നുള്ളത് ഈ മിനിറ്റ് നിങ്ങൾ കരുതുക പോലും അരുത്. ദൈവത്തെ കൊണ്ടിത് പറ്റും, അത്ര മാത്രം മതി ഉള്ളിൽ. അതിൻ്റെ മേൽ ദൈവത്തിൻ്റെ വിടുതലിത ആരംഭിക്കുകയാണ്. നമുക്കൊന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നപ്പാ. ഇന്നത്തെ ദൈവാലോചനയുടെ മുമ്പിൽ സ്വർഗത്തിലെ നിയമം ഇതാണ്: പ്രശ്നത്തിൽ കിടക്കുന്നവൻ ഉത്തരമെന്നതല്ല, വിശ്വസിക്കുന്നവൻ ഉത്തരം. രോഗം മൂർച്ഛിച്ചവന് സൗഖ്യമെന്നുള്ളതല്ല, വിശ്വസിക്കുന്നവന് രോഗശാന്തി. ഏറ്റവും കൂടുതൽ പ്രശ്നത്തിൽ കിടന്ന് ഉലയുന്നവർക്ക് പരിഹാരമെന്നുള്ളതല്ല, പ്രശ്നം വലുതോ ചെറുതോ ആയാലും അത് മാറ്റാൻ ദൈവം മതിയായവനെന്ന് വിശ്വാസത്തോടെ ധൈര്യപ്പെടുന്നവന് ഉത്തരം. അതിൻ്റെ അർത്ഥം ദൈവം എന്ന് പ്രത്യക്ഷപ്പെടുന്നത് വിശ്വസിക്കുന്നവൻ്റെ വിശ്വാസത്തിൻ്റെ മേലാണ്. കർത്താവിനെ ഇന്ന് കൺസൾട്ട് ചെയ്യാൻ ഞങ്ങൾ കടന്നു വരേണ്ട റൂമിൻ്റെ പേര് വിശ്വാസം എന്നതാണ്. അതിനകത്തോട്ട് കയറുന്നു. കിട്ടത്തില്ലെന്ന് പറയുന്ന വിജയം നിനക്കിന്ന് കിട്ടാൻ പോവാണ്. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ചിലരെ അനുഗ്രഹിക്കുന്നു. നടക്കത്തില്ലെന്ന് പറയുന്ന കാര്യം നിനക്ക് വേണ്ടി നടക്കാൻ പോവാണ് യേശുവിൻ്റെ നാമത്തിൽ. നിന്റെ കാര്യത്തിൽ ഇന്ന് തീരുമാനമെടുക്കാൻ ദൈവം അവരെ പ്രേരിപ്പിക്കുന്നത് നീ കാണുമെന്ന് ഞാൻ യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. കാരണം ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് നിന്റെ അകത്ത് ജ്വലിക്കുന്ന വിശ്വാസം സത്യം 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 തന്നെയെന്ന് പരിശുദ്ധാത്മാവ് അടിവരയിടുന്നു, അടിവരയിടുന്നു, അടിവരയിടുന്നു. ഇതിനാൽ ഇവരുടെ മുൻപിലെ സകല ക്രൈസിസുകൾക്കും ചോദ്യങ്ങൾക്കും പരിശുദ്ധാത്മാവ് ഉത്തരവും വിടുതലും നൽകിയിരിക്കുകയാൽ സ്തോത്രം. പ്രാർത്ഥിച്ച് അങ്ങയുടെ മക്കളെ ഇന്ന് അനുഗ്രഹിക്കുന്നു. ഏത് കാര്യത്തിലായാലും യേശു പ്രവർത്തിക്കുമെന്ന വിശ്വാസം, യേശു എനിക്കത് ചെയ്തു തരുമെന്നുള്ള ഉറപ്പ് ഇവരെ സ്പർശിച്ചിരിക്കുകയാൽ സ്തോത്രമപ്പ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങളോട് സംസാരിക്കാൻ കഴിഞ്ഞതിൽ. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് IMA ഹാളിൽ നമ്മുടെ ഡെലിവറൻസ് മിനിസ്ട്രി നടക്കുന്നുണ്ട്. രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ. കോട്ടയത്ത് എവിടെയാണ് IMA hall എന്നുള്ളത് പറഞ്ഞു തരാം. കോട്ടയത്ത് വരിക, റെയിൽവേ സ്റ്റേഷനിലായാലും ബസ് സ്റ്റോപ്പിലായാലും വന്നിട്ട് ഓട്ടോറിക്ഷ പിടിക്കുക. ലോഗോസ് ജംഗ്ഷനിൽ നിന്നും ബസേലിയസ് കോളേജിലേക്ക്, DC ബുക്സിൻ്റെയും ബസേലിയസ് കോളേജിൻ്റെയും ഇടയിലുള്ള IMA ഹാളിൽ കൊണ്ടുപോയി വിടാൻ പറയുക. നിങ്ങൾക്കവിടെ വരാനും ദൈവകൃപ അനുഭവിക്കുവാനും കർത്താവ് നിങ്ങളെ സഹായിക്കും. കൂത്താട്ടുകുളത്ത് നമ്മുടെ ആരാധനാ സ്ഥലം ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ബറോഡ ബാങ്ക് ബിൽഡിങ്ങിലായിരുന്നു. അവിടെ നിന്ന് നമ്മുടെ ചർച്ച് ഇപ്പോൾ നടക്കുന്നത് കൂത്താട്ടുകുളം ഹൗസ് സ്കൂൾ ജംഗ്ഷനിലുള്ള ഹൈസ്കൂളിലേക്ക് പോകുന്ന വഴിക്ക് ഹൗസ് കോസ് ബിൽഡിങ്ങിൻ്റെ സൊസൈറ്റിയുടെ ബിൽഡിങ്ങിനകത്താണ്. ഹൗസ് കോസ് സൊസൈറ്റിയുടെ ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ മീറ്റിംഗ് നടക്കുന്നത്. നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. എല്ലാ ഞായറാഴ്ചയും അവിടെയും വിശുദ്ധ കൂട്ടായ്മകൾ നടക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുകയും തൻ്റെ കൃപയിൽ ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. ദൈവപിതാവിൻ്റെ സ്നേഹവും യേശുക്രിസ്തുവിൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ കൂട്ടായ്മയും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.